നമസ്കാരം കൂട്ടുകാരെ. എന്റെ പേര് അനീഷ് എന്നാണ്. വീട് പാലക്കാട് ആണ് വരുന്നത്. ഞാൻ ഇതുപോലെ പുതിയ തുടക്കക്കാർക്കുണ്ടല്ലോ, തുടക്കക്കാർ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ ഭയങ്കര ബുദ്ധിമുട്ടിയിരിക്കുന്ന പലരുണ്ട്. തുടക്കത്തിലുള്ള യൂട്യൂബേഴ്സ് ഇല്ലേ അവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എന്റെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാണ്. എന്റെ അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ 2012-ൽ തുടങ്ങിയ ചാനലാണ്. പക്ഷെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഒന്നും അതിൽ വീഡിയോ ഇടുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഈ 2024 മാർച്ച് മാസത്തിലാണ് എനിക്കൊരു ഇങ്ങനെ തോന്നിയത്. അതുപോലെ ഒരു ചാനൽ തുടങ്ങി മുന്നേ തുടങ്ങിയിട്ടില്ല. 2012 എന്ന് പറഞ്ഞാൽ അത്രയും മുൻപ് യൂട്യൂബ് ചാനലിൽ മോണിറ്റൈസേഷൻ, അതായത് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടില്ലാത്ത സമയത്ത് തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ മോണിറ്റൈസേഷന്റെ കാര്യം മറ്റും പറയുന്നുണ്ട്, അപ്പം എനിക്കും എന്തുകൊണ്ടായിക്കൂടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി. ഷോർട്സിലെല്ലാം ചിലപ്പോൾ പെട്ടെന്ന് വിചാരിക്കും 2000 3000 10,000 വരെ വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ ഈ വാച്ച് അവേഴ്സ് സംഭവം തീരെ കയറുന്നില്ല. അപ്പം ഞാൻ എല്ലാവരും പോലെ ഇതുകൊണ്ട് ശരിയാവില്ല എന്ന് വിചാരിച്ച് ഞാൻ ഇത് പിന്നെ മൂടിക്കെട്ടി വെച്ചു. പിന്നെ കഴിഞ്ഞ ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഇതുപോലെ ഒരു വീഡിയോ എടുത്തിട്ട്, എനിക്കൊരു ഫേസ്ബുക്കിന്റെ പേജ് ഉണ്ട്. അത് പക്ഷേ മോണിറ്റൈസർ ഒന്നല്ല, ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടെങ്കിലും മോണിറ്റൈസർ അല്ല. അപ്പോൾ ആ പേജിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു എന്റെ നാട്ടിൽ തന്നെ ഒരു പിള്ളേർ, കുറച്ച് കുഞ്ഞു പിള്ളേർ, നിങ്ങൾ ഇത് എന്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ കുഞ്ഞു പിള്ളേർ ഉപ്പിലിട്ടത് വെക്കുകയാണ്. ഞാൻ വെറുതെ ചുമ്മാ അവിടെ പോയപ്പോൾ ഉണ്ട് നമ്മുടെ വടക്കാഞ്ചേരി, ഇവിടെ തൃശ്ശൂർ വടക്കാഞ്ചേരിത്തെ പോലീസും ഉദ്യോഗസ്ഥരൊക്കെ കൂടെ വന്നു. അപ്പോൾ അവർ അവിടെ വന്നിട്ട് നെല്ലിക്ക വാങ്ങിയിരുന്നു. അപ്പോൾ നെല്ലിക്ക വാങ്ങിയപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോൾ പിള്ളേർക്ക് വല്ല ഉപദേശം കൊടുക്കാണ്ട സാറെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു രണ്ട് ഉപദേശവും കൊടുത്തു. അപ്പോൾ ആ സംഭവം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടപ്പോൾ അതങ്ങ് വൈറലായി, നന്നായി വൈറലായി പറഞ്ഞാൽ മില്യൺസ്, എത്രയോ മില്യൺസ് ആൾക്കാർ അത് വ്യൂ ചെയ്തു. അപ്പോൾ ഞാൻ വെറുതെ അതെടുത്തിട്ട് ഇങ്ങോട്ടിട്ടു, അതായത് യൂട്യൂബിലേക്ക് ഇട്ടു. അതേ സാധനം ഒരു വ്യത്യാസം വരുത്താതെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടിട്ടിരുന്നത്. അപ്പോൾ അത് തന്നെ ഇതിലേക്ക് ഇട്ടു. ആ വീഡിയോ ഇതിലിട്ട് യൂട്യൂബിലിട്ടത് കൂടിയിട്ട് എന്റെ വാച്ച് അവേഴ്സ് എന്താ പറയുക, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 40 സബ്സ്ക്രൈബേഴ്സും പിന്നെ വാച്ച് അവേഴ്സ് ഏതാനും അത് ഒരു മണിക്കൂർ പോലും ഉണ്ടായിരുന്നില്ല. ആ സംഭവം അങ്ങ് കയറി ഒരു ഒന്നൊന്നര ആഴ്ചക്കുള്ളിൽ 13,000 14,000 വാച്ച് അവേഴ്സ് ആയി. പിന്നെ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ വാച്ച് അവേഴ്സ് ആയെന്ന് അറിഞ്ഞപ്പോൾ എന്ത് ചെയ്തു, സ്വാഭാവികമായിട്ടും മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴല്ലേ കാര്യം വന്നത്, അതിൽ കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ വന്നിരുന്നു, റീയൂസ്ഡ് കണ്ടൻസ് വന്നിരുന്നു, കുറേ പ്രശ്നങ്ങൾ അങ്ങനെയായി. അപ്പോൾ അന്ന് തൽക്കാലം പറഞ്ഞു, യൂട്യൂബ് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്തോ, അടുത്ത പ്രാവശ്യം നോക്കിക്കോ പറഞ്ഞു. അപ്പോൾ അടുത്ത പ്രാവശ്യം എന്ന് പറഞ്ഞാൽ 3 മാസം കഴിഞ്ഞിട്ട്.
അപ്പോൾ 3 മാസം കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വാച്ച് അവേഴ്സ് ആ 13,000 ഉള്ളത് ഇങ്ങനെ കുറഞ്ഞ് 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 വന്നു. പിന്നെ എൻ്റെ കുട്ടിയുടെ കുറച്ച് ഇഷ്യൂസൊക്കെ ആയി വന്നു, ഹോസ്പിറ്റൽ ഇഷ്യൂ ഒക്കെ വന്നത് കാരണം പിന്നെ വീഡിയോസ് കുറച്ച് കാലം ഇടാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇടാൻ പറ്റാതെ വന്ന് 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 വന്നത് ആ വാച്ച് അവേഴ്സ് ശരിക്കും പറഞ്ഞാൽ മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തോട് കൂടിയിട്ട് 13,000 ഉണ്ടായിരുന്നത് ഒരു മണിക്കൂറോ മറ്റോ ആയി ചുരുങ്ങി. അപ്പോൾ പിന്നെ ഞാൻ പണ്ടത്തെ പോലെ ഡിസപ്പോയിൻ്റ് ആയി. പിന്നെയും തോന്നി, എനിക്കൊരു കാര്യം തോന്നി, ആ വീഡിയോ തന്നെ ഒന്നും കൂടി ഇട്ടാലോ എന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യം കൂടി ഇട്ട് നോക്കി. ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ പിന്നെ ഒരു കാര്യം ഉണ്ടായില്ല. ആകെ പത്ത് 300 ആൾ കണ്ടു, അത്രേ ഉണ്ടായുള്ളൂ. പിന്നെ അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു കാര്യം ചെയ്തു, ഒരു പ്രാവശ്യം കൂടി ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ ആ വീഡിയോ തന്നെ എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ എൻ്റെ ഇതിൽ നോക്കിയാൽ കാണാം, എഡിറ്റ് ചെയ്യാത്ത വീഡിയോ ഉണ്ട്. അത് നേരെ അങ്ങ് അപ്ലോഡ് ചെയ്തു, ഒന്ന് രണ്ടും കൽപ്പിച്ച് അങ്ങ് അപ്ലോഡ് ചെയ്തു. അതിലാണ് എനിക്ക് വാച്ച് അവേഴ്സ് ഏകദേശം 4700, 5000 ഒരൊറ്റ വീഡിയോ ഉണ്ടായി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇതേപോലെ ഒരു വീഡിയോ മതി. ഒരു വീഡിയോ കൊണ്ട് തന്നെ സ്ട്രൈക്ക് ആ യൂട്യൂബ് എൻ്റെ എന്താ പറയുക തലവര തെളിഞ്ഞ സമയമെന്നോ എന്താ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു സമയത്തെ അതുകൊണ്ടാണ് എനിക്ക് അത്രയും വാച്ച് അവേഴ്സ് കിട്ടാൻ കാരണം. ചില സമയത്ത് നമ്മൾ ഷോർട്സ് ഇടാറുണ്ട്. ഷോർട്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പതിനായിരക്കണക്കിന് വ്യൂസ് ഉണ്ടാവും. പക്ഷേ ആ വ്യൂസ് കൊണ്ടൊന്നും നമ്മുടെ വാച്ച് അവറിൻ്റെ 7000 പോലും എത്തില്ല. അപ്പോൾ പരമാവധി നമ്മൾ അത് വൈറലാവോ ഇല്ലയെന്ന് അറിയില്ല, എന്നാലും പരമാവധി ലോങ് വീഡിയോസ് ഒരു 2 മിനിറ്റ്, ഒരു ഒന്നര ഷോർട്സ് പറഞ്ഞാൽ 60 സെക്കൻഡ് ആണല്ലോ. അപ്പോൾ ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ഉള്ളൊരു വീഡിയോ, എന്തെങ്കിലും വീഡിയോ ഇടുക. അപ്പോൾ അതിൽ തന്നെ ഒരെണ്ണം ഇതുപോലെ വൈറലായാൽ മതി. ഷോർട്സ് വൈറലാവുന്നതിനേക്കാൾ കൂടുതൽ ഈ ഇങ്ങനത്തെ ലോങ് വീഡിയോ ഒന്ന് വൈറലായാൽ മതി, നമ്മുടെ തലവര ഏകദേശം തെളിയും. പിന്നെ പരമാവധി കോപ്പിറൈറ്റ് ഉള്ള സോങ്സ് അങ്ങനത്തെ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അപ്ലോഡ് ചെയ്തതിന് ശേഷം യൂട്യൂബ് സ്റ്റുഡിയോ അതിൽ പോയിട്ട് മാത്രം അത് പബ്ലിഷ് ചെയ്യുക. അതിൽ പബ്ലിഷ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അതിൽ കാണിക്കും. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ എനിക്ക് അന്ന് പറഞ്ഞില്ലേ, കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഭയങ്കര പ്രശ്നമായി, ഇല്ലെങ്കിൽ എനിക്കെന്നോ മോണിറ്റൈസേഷൻ ആവേണ്ടതാണ്. അപ്പോൾ ഇത്രയൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ പുതിയ തുടക്കക്കാർക്ക് ഒരു ഉപകാരമാവും. അപ്പോൾ അതിൻ്റെ കുറച്ച് എൻ്റെ മോണിറ്റൈസേഷൻ ആയതിൻ്റെ ആ ഒരു ചെറിയ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ. ഞാനിങ്ങനെ ഓരോ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, ഈ എന്താ പറയുക, ഒരു സബ്ജക്റ്റ് ഒന്നുമില്ല, എല്ലാ സബ്ജക്റ്റും കിട്ടിയതെല്ലാം വാരി വലിച്ച് ഇടും. അതാണ് എൻ്റെ ചാനൽ. അപ്പോൾ എന്തും ഇടാം, അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇടുന്നുണ്ട്. പലരും ചെയ്യുന്ന ഓരോ സബ്ജക്റ്റ് ഓറിയൻറ്റഡുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പക്ഷെ ഞാനങ്ങനെയല്ല, എല്ലാം ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ചെയ്യാം. Okay, all the best.